PSC അറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് 2020 ഫെബ്രുവരി 15-ാം തീയതിയിലെ ബുള്ളറ്റിനാണ്. ഫെബ്രുവരി 1 ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ കാണണേ. ഓക്കെ, കേരള PSCയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങളെ കൃത്യമായി ഞാൻ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ മത്സര പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകളുമേ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടണൊക്കെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനൊക്കെ സെലക്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിന്നത്തെ ക്ലാസ്സിലോട്ട് കടക്കാൻ നോക്കിക്കോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ ഫാബ് ലാബ് കൊച്ചിയിൽ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ സഹകരണത്തോടെയാണ് ഈ ലാബ് നിർമ്മിച്ചത്. കേരളത്തിലെ ആദ്യത്തെ സൂപ്പർ ഫാബ് ലാബ്. റോഡ് സുരക്ഷ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. റോഡ് സുരക്ഷാ പാഠ്യപദ്ധതിയിൽ നമ്മുടെ കേരളമാണ്. കേരളത്തിൽ സമ്പൂർണ്ണ നികുതി സമാഹരണ ജില്ലയായി തിരഞ്ഞെടുക്കപ്പെട്ടത് കേരളത്തിലെ സമ്പൂർണ്ണ നികുതി സമാഹരണ ജില്ലയായിട്ട് എറണാകുളം. ആന്ധ്രാപ്രദേശ് നിയമസഭയുടെ ഉപരിസഭയായ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ഒഴിവാക്കാൻ ആന്ധ്രാപ്രദേശ് മന്ത്രിസഭ തീരുമാനിച്ചു. ഇതോടുകൂടി കേരള നിയമസഭയുടെ മാതൃകയിൽ ഒരു സഭ മാത്രമുള്ള നിയമസഭയായി ആന്ധ്രാപ്രദേശ് മാറി. അപ്പോൾ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ഒഴിവാക്കാനായിട്ട് ആന്ധ്രാപ്രദേശ് തീരുമാനിച്ചു. ഓക്കെ. അമേരിക്കയിലെ ഇന്ത്യൻ അംബാസിഡറായി തരൺജിത്ത് സിംഗ് സന്ധു. അമേരിക്കയിലെ ഇന്ത്യൻ അംബാസിഡറായി തരൺജിത്ത് സിംഗ് സന്ധു നിയമിതനായി. 2020-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ആസാം സംസ്ഥാനത്തിൻ്റെ Land of Unique Craftsmanship and Culture എന്ന നിശ്ചല ദൃശ്യം, എന്നാ ടാബ്ലോ എന്ന് പറയത്തില്ല, അത് തന്നെയല്ലേ? അതിനാണ് ഒന്നാം സമ്മാനം കിട്ടിയത്. 2020-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ആസാം സംസ്ഥാനത്തിൻ്റെ Land of Unique Craftsmanship and Culture എന്ന നിശ്ചല ദൃശ്യം ഒന്നാം സമ്മാനം കിട്ടി. യശ്വന്ത് സിൻഹയുടെ ആത്മകഥയായ റിലൻഡ്ലെസ്, യശ്വന്ത് സിൻഹയുടെ ആത്മകഥയാണ് റിലൻഡ്ലെസ്, മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജി പ്രകാശനം ചെയ്തു. ഓക്കെ. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ പ്രോജക്റ്റ് പശ്ചിമ ബംഗാളിലെ ഹൂഗ്ലി നദിയിൽ 2022 മാർച്ചോടെ പൂർത്തിയാക്കും. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ പ്രോജക്റ്റ് പശ്ചിമ ബംഗാളിലെ ഹൂഗ്ലി നദിയിൽ 2022 മാർച്ചോടെ പൂർത്തിയാക്കും. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ പ്രോജക്റ്റ് ഏത് സംസ്ഥാനത്താണ് വരുന്നത്? പശ്ചിമ ബംഗാൾ. ഏത് നദിയിലാണ്? ഹൂഗ്ലി നദി. അങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ വരുന്നത് കേട്ടോ.
ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രമായ കൻഹ ശാന്തിവനം ഹൈദരാബാദിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ധ്യാന കേന്ദ്രം തന്നെയല്ലേ? ധ്യാന കേന്ദ്രമോ? ധ്യാന കേന്ദ്രം. ആ ക്വസ്റ്റ്യൻ ഞാൻ കമൻറ്റ് ബോക്സിൽ പറയാം, ഞാൻ ഒന്ന് നോക്കിയിട്ട് കേട്ടോ. യൂറോപ്യൻ യൂണിയനിൽ നിന്നും ബ്രിട്ടൻ്റെ പിന്മാറ്റത്തിനായുള്ള ബ്രെക്സിറ്റ് ഉടമ്പടി യൂറോപ്യൻ പാർലമെൻറ്റ് അംഗീകരിച്ചു. യൂറോപ്യൻ യൂണിയനിൽ നിന്നും ബ്രിട്ടൻ്റെ പിന്മാറ്റത്തിനായുള്ള ബ്രെക്സിറ്റ് ഉടമ്പടി യൂറോപ്യൻ പാർലമെൻറ്റ്, ബ്രെക്സിറ്റ് വഴി പോയില്ലേ, യൂറോപ്യൻ പാർലമെൻറ്റ് അത് അംഗീകരിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ കരകൗശലമേള ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ചില ചില ക്വസ്റ്റ്യൻസ് ആണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ടത് കേട്ടോ. ലോകത്തിലെ ഏറ്റവും വലിയ കരകൗശലമേളയായ സൂരജ് കുണ്ട് മേള പ്രീവിയസ് ആണ്. സൂരജ് കുണ്ട് മേള നടക്കുന്ന സംസ്ഥാനം ചോദിക്കും, ഹരിയാനയാണ്. അപ്പോൾ ഹരിയാനയിലെ ഫരീദാബാദിൽ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് 2020 ഫെബ്രുവരി 1-നാണ്. 2020 സൂരജ് കുണ്ട് മേള നടന്ന സ്ഥലം ഫരീദാബാദ്, ഹരിയാന. ഹരിയാനയിലാണത് നടക്കുന്നത് കേട്ടോ. പിന്നെ അവിടുത്തെ ഒരു സ്ഥലം ഫരീദാബാദ്. മഡഗാസ്കറിൽ വീശിയടിച്ച ഡയാനെ ചുഴലിക്കാറ്റിൻ്റെ കെടുതികളിൽ സഹായമെത്തിക്കുവാനായി ഇന്ത്യൻ നാവികസേന നടത്തിയ ഓപ്പറേഷൻ. മഡഗാസ്കറിൽ വീശിയടിച്ചത് ഡയാനെ ചുഴലിക്കാറ്റ്, അതിന് സഹായിക്കാൻ ഇന്ത്യൻ നാവികസേന ഓപ്പറേഷൻ വാനില. ഓപ്പറേഷൻ വാനില എന്തുമായി ബന്ധപ്പെട്ടതാണ്? മഡഗാസ്കറിൽ വീശിയടിച്ച ഡയാനെ ചുഴലിക്കാറ്റിൻ്റെ കെടുതിയിൽ നിന്ന് കെടുതികളിൽ സഹായമെത്തിക്കാൻ. 92 വർഷത്തെ ഓസ്കാർ പുരസ്കാര ചരിത്രത്തിൽ ആദ്യമായി ഒരു വിദേശ ഭാഷാ ചിത്രം മികച്ച ചിത്രത്തിനുള്ള ബഹുമതി നേടി. ആദ്യമായാണ് ഒരു ഇംഗ്ലീഷ് ഇതര ഭാഷാ ചിത്രം ഈ പുരസ്കാരം നേടുന്നത്. പാരാസൈറ്റാണ് ചിത്രമേ കേട്ടോ. ഓസ്കാർ പുരസ്കാരം നേടിയ ചിത്രം 2020 അല്ലേ, പാരാസൈറ്റ്. 92ാമത് ഓസ്കാർ പുരസ്കാരമേ, 92 പാരാസൈറ്റ്. മികച്ച സംവിധായകൻ ബോങ് ജുൻ ഹോ. തിരക്കഥയൊന്നും നമുക്ക് വേണ്ട. മികച്ച നടൻ ജോക്കിൻ ഫീനിക്സ് ആണ്. ജോക്കിൻ ഫീനിക്സ് അദ്ദേഹത്തിൻ്റെ ചിത്രം വാ അല്ല കേട്ടോ, ജ്വായ. ഞാനിതിൻ്റെ വീഡിയോ ഇട്ടിട്ടുള്ളതാണ് പാരാസൈറ്റ് എന്ന് പറഞ്ഞിട്ട്, പിന്നെ റിനെ സെൽവേഗർ എന്ന് പറഞ്ഞിട്ട്. ജോക്കിൻ ഫീനിക്സും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമ, ജോക്കിൻ ഫീനിക്സിൻ്റെ സിനിമ ജോക്കർ എന്ന സിനിമയാണ്. മികച്ച നടി റിനെ സെൽവേഗർ. മികച്ച നടി റിനെ സിൽവേഗർ 2020. ഓക്കെ. 2020 കുഷ്ഠരോഗ ദിനത്തിൻ്റെ സന്ദേശം. കുഷ്ഠരോഗ ദിനം ജനുവരി 30 Leprosy is in what you think. Leprosy is in what you think ആണ് 2020 കുഷ്ഠരോഗത്തിൻ്റെ സന്ദേശം. 2019-20 ഇന്ത്യയുടെ സാമ്പത്തിക സർവേ റിപ്പോർട്ട് തയ്യാറാക്കിയത് കൃഷ്ണമൂർത്തി സുബ്രഹ്മണ്യമാണ്. 2019-20 ഇന്ത്യയുടെ സാമ്പത്തിക സർവേ റിപ്പോർട്ട് തയ്യാറാക്കിയത് കൃഷ്ണമൂർത്തി സുബ്രഹ്മണ്യം. ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ കേന്ദ്ര ബജറ്റ് അവതരണം. ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ പിന്നെ ഒന്നുകൂടെ ഞാൻ പറയാം, 2019-20 ഇന്ത്യയുടെ സാമ്പത്തിക സർവേ റിപ്പോർട്ട് തയ്യാറാക്കിയത് കൃഷ്ണമൂർത്തി സുബ്രഹ്മണ്യം കേട്ടോ. ആ പോയിന്റ് നോക്കി വെക്കണേ. ആരാ ഏറ്റവും ദൈർഘ്യമേറിയ കേന്ദ്ര ബജറ്റ് അവതരണം? നിർമ്മല സീതാരാമൻ, 2021 കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ കേന്ദ്ര ബജറ്റ് അവതരണം നിർമ്മല സീതാരാമനാണ്. പ്രധാനമന്ത്രി മാതൃവന്ദന യോജന പദ്ധതി നടപ്പാക്കലിൽ, പ്രധാനമന്ത്രി മാതൃവന്ദന യോജന പദ്ധതി നടപ്പാക്കലിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. 2020-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ കിരീടം, 2020-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ കിരീടം നൊവാക് ജോക്കോവിച്ച്. ഇത് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. 2019-ഉം 20-ഉം 21-ഉം ആർക്കാ കിട്ടിയിരിക്കുന്നത്? 2019-ഉം 20-ഉം 21-ഉം നൊവാക്ക് ജോക്കോവിച്ചിനാണ്. ഒസി which cube എന്ന് ഓർത്താൽ മതി. ഈ ഇടയ്ക്കാണ് 21-ൽ കിട്ടി. 21 വലിയ ഇമ്പോർട്ടൻ്റ് അല്ല എങ്കിൽ പോലും ഡിഗ്രി ലെവൽ എക്സാമിനൊക്കെ അതൊക്കെ ചോദിക്കാം കേട്ടോ. ഡിഗ്രി ലെവൽ വരാൻ കിടക്കില്ല, അപ്പം ചോദിക്കാം. 2021-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ നേടിയത് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ 2019, 20, 21-ഉം ഓസ്ട്രേലിയൻ ഓപ്പൺ ആർക്ക് തന്നെയാണ്? പുരുഷ വിഭാഗം നൊവാക്ക് ജോക്കോവിച്ച് തന്നെ. അതുപോലെ തന്നെ 2019-ലും 21-ലും നവോമി ഒസാക്ക. 2021-ൽ ഓസ്ട്രേലിയൻ ഓപ്പൺ ആർക്കാ കിട്ടിയേ? Naomi Osaka. ഇനി 2020-ലാണെങ്കിൽ അതാൾ മാറി സോഫിയ കെനിൻ. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. പുതിയതായിട്ട് ആരെങ്കിലും കേൾക്കുന്നുണ്ട് അവരും കൂടെ ഒന്നോട്ടൊന്ന് മനസ്സിലുറക്കട്ടെ അല്ലേ. അമേരിക്കക്കാരിയായ സോഫിയ കെനിനാണ് കേട്ടോ. ഫ്രഞ്ച് ഓപ്പൺ ഞാൻ ഇടാം, അതുമായി ബന്ധപ്പെട്ട വീഡിയോ പിന്നെ ഒറ്റ വീഡിയോ ആയിട്ട് തന്നെ ഇടാം കേട്ടോ. ഫ്രഞ്ച് ഓപ്പണും അങ്ങനെ പിന്നെ US open അത് ഞാൻ ഒരുമിച്ചിടാവേ വീഡിയോ. ഇന്ത്യൻ വനിതാ ഹോക്കി ടീം ക്യാപ്റ്റൻ റാണി റാംപാൽ 2019-ലെ World Games Athlete of the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ത്യ വനിതാ ഹോക്കി ടീം ക്യാപ്റ്റൻ റാണി റാംപാൽ. കൃഷിയിടങ്ങളിൽ വെട്ടുകിളികളുടെ ആക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനിൽ ദേശീയ അടിയന്തരാവസ്ഥ അല്ലേ? ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പാകിസ്ഥാൻ പ്രസിഡന്റാണ് ആരിഫ് അൽവി. ആരിഫ് അൽവി. ഇവിടെ പ്രധാന പോയിന്റ്, പാകിസ്ഥാൻ്റെ പ്രസിഡന്റ് ആരാണ്? ആരിഫ് അൽവി. ഓക്കെ. ഇന്ത്യയുടെ പരോക്ഷ നികുതി ബോർഡിൻ്റെ ചെയർമാൻ, ഇന്ത്യയുടെ പരോക്ഷ നികുതി ബോർഡിൻ്റെ ചെയർമാൻ ആരാ? എം അജിത് കുമാർ. ഇന്ത്യയുടെ പരോക്ഷ നികുതി ബോർഡിൻ്റെ ചെയർമാൻ എം അജിത് കുമാർ. പ്രഥമ മാതൃഭൂമി ബുക്ക് ഓഫ് ഇയർ പുരസ്കാരത്തിന് ഹിന്ദി കവിയും നോവലിസ്റ്റുമായ വിനോദ് കുമാർ ശുക്ലയുടെ Blue is like blue, Blue is like blue എന്ന കൃതി ആരുടെയാണ്? വിനോദ് കുമാർ ശുക്ല. അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ്. എന്ത് കിട്ടിയത്? പ്രഥമ മാതൃഭൂമി ബുക്ക് ഓഫ് ഇയർ പുരസ്കാരം കിട്ടിയത്. ഹിന്ദി കവിയാണ്, നോവലിസ്റ്റുമാണ്.
പിന്നെ നമ്മുടെ, അതായത് നമുക്ക് ഓഗസ്റ്റ്, സെപ്റ്റംബർ, അതുപോലെ തന്നെ ജൂണും ഞാനത് ഓഡിയോ ക്ലാസ്സായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ പ്രധാനപ്പെട്ട പോയിൻറ്റ്സ് മാത്രം ഉൾപ്പെടുത്തി വീഡിയോ തരാം കേട്ടോ. തുടർന്ന് തുടർന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണൊക്കെ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ കേട്ടോ. ഞാൻ പിന്നെ ഓഡിയോ ക്ലാസ്സായിട്ട് തരാം പ്രധാനപ്പെട്ട പോയിൻറ്റ്സ് ഇട്ടിട്ട്. PDF ഇത്രയേ ഉള്ളൂ നമ്മുടെ PSCയുടെ വെബ്സൈറ്റിൽ കിടപ്പുള്ളൂ. ഓഡിയോ ക്ലാസ്സായിട്ട് ഞാൻ അത്യാവശ്യ കാര്യങ്ങൾ പ്രധാനപ്പെട്ട പോയിൻറ്റ്സ് ഉൾപ്പെടുത്തിയുള്ള ക്ലാസ് നിങ്ങൾക്ക് തരാവേ. ഏഷ്യ പസഫിക് മേഖലയിലെ Central Banker of the Year 2020, Asia Pacific മേഖലയിലെ Central Banker of the Year ആയി റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ദാസ്. ഇന്ത്യയുടെ 25-ാമത്തെ റിസർവ് ബാങ്ക് ഗവർണറാണ് ശക്തികാന്ത് ദാസ് തിരഞ്ഞെടുക്കപ്പെട്ടു. ഏഷ്യ പസഫിക് മേഖലയിലെ Central Banker of the Year 2020 ആയി നമ്മുടെ ഗവർണറെ തിരഞ്ഞെടുത്തു. ഗവർണർ റിസർവ് ബാങ്ക് ഗവർണറെ. പാരാലിമ്പിക് കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായി, പാരാലിമ്പിക് കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായി ദീപ മാലിക്കിനെ തിരഞ്ഞെടുത്തു. Paralympic Committee of India, Deepa Malik. ഇന്ത്യയിൽ ആദ്യമായി മൃഗങ്ങൾക്കായി യുദ്ധ സ്മാരകം ഉത്തർപ്രദേശിലെ മീററ്റ്. അപ്പം ഇന്ത്യയിൽ ആദ്യമായി മൃഗങ്ങൾക്കായി യുദ്ധസ്മാരകം നിലവിൽ വരുന്നത് നമുക്കറിയാം, 1857 വിപ്ലവം മീററ്റിലാണല്ലോ പൊട്ടിപ്പുറപ്പെട്ടത്. അപ്പോൾ അവിടെ ഒത്തിരി മൃഗങ്ങൾ എന്ത് ചെയ്തു? ഞാൻ പറഞ്ഞാണ് കേട്ടോ, മൃഗങ്ങൾ വധിക്കപ്പെട്ടെന്ന് വെച്ചോ, അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഓർക്കാൻ എളുപ്പമല്ലേ? ഇന്ത്യയിൽ ആദ്യമായി മൃഗങ്ങൾക്കായി യുദ്ധസ്മാരകം വരുന്നത് എവിടാ? 1857 വിപ്ലവം മീററ്റ് ആണ് പൊട്ടിപ്പുറപ്പെട്ടത്. അപ്പോൾ അവിടെയാണെന്ന് ഓർത്തിരിക്കുക. യുദ്ധ സ്മാരകം മൃഗങ്ങൾക്ക് വേണ്ടി ഉത്തർപ്രദേശ്. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യൻ സംഘത്തിൻ്റെ ഗുഡ്വിൽ അംബാസഡറാണ് സൗരവ് ഗാംഗുലി. ഇമ്പോർട്ടൻ്റ് ആ പോയിന്റ് കേട്ടോ. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യൻ സംഘത്തിൻ്റെ ഗുഡ്വിൽ അംബാസഡർ ആരാണ്? സൗരവ് ഗാംഗുലി. ഇന്ത്യയും റഷ്യയും സംയുക്തമായി നിർമ്മിക്കുന്ന ഹെലികോപ്റ്ററാണ് കമോവ്. ഇന്ത്യയും റഷ്യയും കൂടെ സംയുക്തമായി നിർമ്മിക്കുന്ന ഹെലികോപ്റ്ററാണെന്ത്? കമോവ് 226, അതായത് 226 THAL, Kamov 226 THAL. Russian കമ്പനികളുമായി ചേർന്ന് കർണാടകയിലെ തൂമകുരുവിലാണ് ഹെലികോപ്റ്റർ നിർമ്മിക്കുന്നത്. അപ്പോൾ റഷ്യയുമായി ചേർന്ന് ആ ഹെലികോപ്റ്ററിൻ്റെ പേര് പഠിച്ചു വെക്കണം കേട്ടോ.
മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച ഫീനിക്സ് ട്രസ്റ്റിൻ്റെ ഈ വർഷത്തെ ഗാന്ധിയൻ പുരസ്കാരത്തിന് കേന്ദ്ര പഞ്ചായത്തി രാജ് മന്ത്രാലയത്തിലെ senior consultant doctor P P Balan അർഹനായി. P P Balan. Bharatiya Vichara Kendram director Shri P Parameswaran അന്തരിച്ചു. ജസ്റ്റ് അതൊന്ന് ഓർത്താൽ മതി. മഹാരാഷ്ട്രയിലെ ദഹ്യാനുവിന് സമീപം വധാവൻ, ഇമ്പോർട്ടൻ്റ് ആണ്, വധാവൻ കണ്ടെയ്നർ തുറമുഖം. വധാവൻ കണ്ടെയ്നർ തുറമുഖം എത്രാമത്തെ എന്നാ ഇന്ത്യയിലെ തന്നെ 14-ാമത്തതാണ് കേട്ടോ. 13 പോർട്ട് ബ്ലെയർ അല്ലേ തുറമുഖം, 14-ാമത്തെ തുറമുഖമാണ് വധാവൻ. അത് മഹാരാഷ്ട്രയിലാണ്. പിന്നെ ദഹാന്യുവിന് സമീപം വധാവൻ കണ്ടെയ്നർ തുറമുഖം നിർമ്മിക്കുന്നതിന് കേന്ദ്ര സർക്കാരിന് അനുമതി. ഓക്കെ, അത് ഇമ്പോർട്ടൻ്റ് പോയിൻ്റാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെതിരെയുള്ള ഇമ്പീച്ച്മെൻറ്റ്, അത് ജസ്റ്റ് ഒന്ന് അറിഞ്ഞാൽ മതി. 2008-ലെ ഗ്രാമന്യാലയാസ് അല്ലേ, ഗ്രാമന്യാലയാസ് ആക്ട് പ്രകാരം എല്ലാ സംസ്ഥാനങ്ങളിലും ഗ്രാമന്യാലയം 4 ആഴ്ചക്കുള്ളിൽ നടപ്പാക്കുന്ന സുപ്രീം കോടതി. ജസ്റ്റ് നിങ്ങളൊന്ന് വായിച്ചേരെ. ഇന്ത്യയുടെ പിങ്ക് സിറ്റി ജയ്പൂരിനെ, ഇത് ഇന്ത്യയുടെ പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന ജയ്പൂര്, അതിനെ യുനെസ്കോ ലോക പൈതൃക സ്ഥാനമായി പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ പിങ്ക് സിറ്റി ജയ്പൂരിനെ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്ന് ഓർത്തിരിക്കുക. അടുത്ത പോയിന്റ്, 328 ദിവസത്തെ ബഹിരാകാശ ദൗത്യത്തിന് ശേഷം അമേരിക്കൻ ബഹിരാകാശ യാത്രിക ക്രിസ്റ്റീന കൊച്ച് ഭൂമിയിൽ തിരിച്ചെത്തി. 328 ദിവസത്തെ ബഹിരാകാശ ദൗത്യത്തിന് ശേഷം അമേരിക്കൻ ബഹിരാകാശ യാത്രിക ക്രിസ്റ്റീന കോച്ച് ഭൂമിയിൽ തിരിച്ചെത്തി. പൗരത്വ ഭേദഗതി നിയമത്തെ എതിർത്തുകൊണ്ട് പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം അത് നമ്മുടെ കേരളമാണ്. പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് അതാണെങ്കിൽ ഗോവ. ഇമ്പോർട്ടൻ്റ് ആണ് ആ പോയിന്റ്. അനുകൂലിച്ച് ഗോവ, എതിർത്തുകൊണ്ട് കേരളം. റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിന് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ, റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ, അത് ജസ്റ്റ് നിങ്ങൾക്ക് വായിച്ചാൽ മതി കേട്ടോ, വായിച്ചോണം. ഞാൻ ഈ കാണിക്കുന്നതുകൊണ്ട് നിങ്ങൾ വായിച്ചോണ്ട് പോകും. അല്ലെങ്കിൽ PSC bulletin വെബ്സൈറ്റിലുണ്ട് കേട്ടോ, ഈസി ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിൽ പോലും അറിയത്തില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ, കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ മതി, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ബ്രിട്ടനിലേക്കുള്ള യൂറോപ്യൻ യൂണിയൻ്റെ പ്രഥമ അംബാസഡർ, ബ്രിട്ടനിലേക്കുള്ള യൂറോപ്യൻ യൂണിയൻ്റെ പ്രഥമ അംബാസഡർ ജോ വാലെഡെ അൽമേഡ. ബ്രിട്ടനിലേക്കുള്ള യൂറോപ്യൻ യൂണിയൻ്റെ പ്രഥമ അംബാസഡർ ജോ വാലെഡെ അൽമേഡ, പോർച്ചുഗലുകാരനാണ് അൽമേഡ. അൽമേഡ എന്നുള്ള പേര് നമുക്ക് നല്ല പരിചയം അല്ലേ? കോമൺവെൽത്ത് ഓർഗനൈസേഷനിൽ നിന്നും 2016-ൽ പിന്മാറിയ മാലിദ്വീപ്. 2016-ൽ കോമൺവെൽത്ത് ഓർഗനൈസേഷനിൽ നിന്ന് മാലിദ്വീപ് പിന്മാറി. പിന്നെയും 54-ാമത് ജോയിൻ ചെയ്തു. 54-ാമത്തെ രാജ്യമായി വീണ്ടും കോമൺവെൽത്ത് ഓർഗനൈസേഷനിൽ ചേർന്നു. കൊറോണ വൈറസ് ചൈനയിൽ കൂടാതെ 18 രാജ്യങ്ങളിൽ കൂടി പടർന്നതിനെ തുടർന്ന് ലോകാരോഗ്യ സംഘടന ആഗോള, നമ്മുടെ കൊറോണയെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ, ജസ്റ്റ് ഒന്ന് വായിച്ചേക്കാം. കൊറോണ വൈറസ് ചൈനയിൽ കൂടാതെ 18 രാജ്യങ്ങളിൽ പടർന്നതിനെ തുടർന്ന് ലോകാരോഗ്യ സംഘടന ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഓക്കെ, കൊറോണ വൈറസിനെ കുറിച്ച് ആദ്യ സൂചന നൽകിയ ആ പോയിന്റ് ലീ when Liang, ആ പോയിന്റ് ഇമ്പോർട്ടൻ്റ് കേട്ടോ. സൂചന നൽകിയ ലീ when Liang corona ബാധയെ തുടർന്ന് മരിച്ചു. ചൈനക്കാരനാണ്. ചൈനയിൽ കൊറോണ വൈറസ് ബാധിച്ച്, അതൊന്നും നമുക്ക് വേണ്ട. പിന്നെ ഇവിടെ പിന്നെ ചൈനയ്ക്ക് പുറത്ത് കൊറോണ ബാധിച്ച് മരണം സ്ഥിരീകരിച്ച ആദ്യ രാജ്യം ഫിലിപ്പീൻസാണ്. ആ പോയിന്റ് ഒന്ന് ഓർത്തു. ആദ്യം മരിച്ചത് ചൈനയിലാണ്, പിന്നെ കൊറോണ ബാധിച്ച് മരിച്ചത് ഫിലിപ്പീൻസിലാണ്. കേരളത്തിലാണ്, കർണാടകത്തിലല്ലേ? അല്ല, ഇല്ല, കേരളത്തിലല്ല, ഇന്ത്യയിലാണ്, കർണാടകം അല്ലേ? ഇന്ത്യയിൽ കർണാടക, കേരളത്തിൽ ആലപ്പുഴയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, അല്ലേ? ആലപ്പുഴയാണോ ആണ് നമ്മളെ വാർത്തയൊക്കെ കണ്ടതായിട്ട് ഓർക്കുന്നില്ലേ? അപ്പം ഓക്കെ, ഏതൊക്കെയായാലും ലോകത്തിൽ ചൈനയിലാദ്യം, ചൈനയ്ക്ക് പുറത്താണെങ്കിലത് ഫിലിപ്പീൻസിലാണ്. പിന്നെ നമ്മുടെ ഇന്ത്യയിൽ വരുവാണ് കർണാടകത്തിലാണ്. പിന്നെ നമ്മുടെ ഇന്ത്യയിൽ ആദ്യം റിപ്പോർട്ട് ചെയ്തത് തൃശ്ശൂർ, ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിൽ ആദ്യമായിട്ടും ഇന്ത്യയിൽ ആദ്യമായിട്ടും തൃശ്ശൂരാണ്. അതുപോലെ തന്നെ രണ്ടാമത് ഇന്ത്യയിൽ രണ്ടാമതായി ആലപ്പുഴയിലാണ് സ്ഥിരീകരിച്ചത്. പിന്നെ കാസർഗോഡ്. ആദ്യം എവിടെയായിരുന്നു? പിന്നെ ആദ്യം തൃശ്ശൂർ, ഇന്ത്യയിൽ തന്നെ ആദ്യം തൃശ്ശൂർ, 2 ആലപ്പുഴ, 3 കാസർഗോഡ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ PSC bulletin പിന്നെ ഫെബ്രുവരി 15 PSC ബുള്ളറ്റിനാണ് നമ്മളിപ്പോൾ പഠിച്ചത്, കംപ്ലീറ്റ് ചെയ്തത് കേട്ടോ. അപ്പോഴേ ഇനി നമുക്ക് പിന്നെ ജനുവരി മാസത്തിലെ അതിനകത്ത് ജനുവരി 1-ഉം 15 കൊടുത്തിട്ടുള്ളത് 2019 ഒരു തിരിഞ്ഞുനോട്ടമാണ്. നമുക്ക് ഈ അത്യാവശ്യമുള്ള പോർഷൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം ജനുവരി ഞാൻ ഇടാം. ജനുവരി ഞാൻ പണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, അതുകൊണ്ട് ആ ലിങ്ക് നിങ്ങൾക്ക് ഞാൻ തരാം. ജനുവരി 2019 ഒരു തിരിഞ്ഞു നോട്ടം. അപ്പോൾ ജസ്റ്റ് നമുക്ക് ആദ്യം 2020 കാര്യങ്ങൾ പഠിച്ചിട്ട് നമുക്ക് രണ്ട് പരീക്ഷ വെച്ച് നോക്കുമ്പോൾ 20 കാര്യങ്ങളാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 20 പഠിച്ചിട്ട് 2019 തിരിഞ്ഞു നോട്ടം ഞാൻ ആ വീഡിയോ കംപ്ലീറ്റ് ചെയ്തിടാം, ജനുവരി മാസത്തിൽ തരാം കേട്ടോ. പിന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറയുക ജനുവരിയിലും കൂടെ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും അത് റെക്കോർഡ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. എന്തായാലും മാർച്ച് 6-ന് മുമ്പേ ഞാൻ വീഡിയോ കംപ്ലീറ്റ് ചെയ്ത് തരാം കേട്ടോ. പഠിക്കാനുള്ളവരെല്ലാം പഠിക്കുക. ഇത് മാത്രം പഠിക്കാതെ വേറെ കാര്യങ്ങളും പഠിച്ചേക്കണേ കേട്ടോ. കറണ്ട് അഫയേഴ്സിൻ്റെ വേറെ കാര്യങ്ങളും നിങ്ങൾ നോക്കണം, ഇത് മാത്രമായിട്ടിരിക്കരുത്. മറ്റു കാര്യങ്ങളും പഠിച്ച് പഠിച്ചെടുക്കുക. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.